സ്ത്രീകൾക്ക് 12 ദിവസത്തെ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി 18 പടി ചവിട്ടി അയ്യപ്പനെ തൊഴാൻ കഴിയുന്ന ഏക ക്ഷേത്രം എന്ന നിലയിൽ പാലാ പയപ്പാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പ്രസിദ്ധമാകുന്നു. ജനുവരി 11-ന് നടക്കുന്ന മകരവിളക്ക് മഹോത്സവത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായി. 400-ലേറെ വർഷം പഴക്കമുള്ള പയപ്പാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ക്ഷേത്രത്തിലെ മകരവിളക്ക് പള്ളിവേട്ട മഹോത്സവവും 18 പടി കയറി നെയ്യഭിഷേകവും ജനുവരി 10 മുതൽ 15 വരെ നടക്കും. ജനുവരി 11-ാം തീയതി 108-ൽ പരം മാളികപ്പുറങ്ങളും അയ്യപ്പന്മാരും 18 പടി കയറി നെയ്യഭിഷേകം നടത്തും. 10-ാം തീയതി വൈകിട്ട് 6 മണിക്കാണ് കൊടിയേറ്റ്. 11-ാം തീയതി രാവിലെ 9 മണിക്ക് ശ്രീഭൂതബലിയും 10 മണിക്ക് നാരായണീയവും നടക്കും. ക്ഷേത്രത്തിലെ ഉത്സവ ഭാഗമായി 108-ൽ പരം മാളികപ്പുറങ്ങളും മറ്റ് അയ്യപ്പ ഭക്തരും ഇരുമുടിക്കെട്ടെടുത്ത് 11-ാം തീയതി രാവിലെ 9 മണിക്കാണ് 18-ാം പടി കയറി ക്ഷേത്ര ദർശനം നടത്തുന്നത്. തുടർന്ന് അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹത്തിൽ ഭക്തർ കൊണ്ടുവരുന്ന നെയ്യ് ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിഷേകം ചെയ്യും. ആചാരപ്പെരുമയിലും അനുഷ്ഠാനത്തിലും പാരമ്പര്യ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് കമ്മിറ്റി അംഗങ്ങൾ പറയുന്നു.
ഈ ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ വിഗ്രഹം, പ്രധാന വിഗ്രഹം അയ്യപ്പൻ്റെ ആണെങ്കിലും ഇതിൻ്റെ സമീപത്ത് ഭാര്യാപുത്ര സമേതനായിട്ടിരിക്കുന്ന ഒരു പ്രതിഷ്ഠയും ഉണ്ട്. അതിനാലാണ് 12 ദിവസത്തെ നൊയമ്പ് നോറ്റ് എല്ലാ ഭക്തജനങ്ങൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും പടി ചവിട്ടാം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം എന്നാണ് പറയുന്നത്. ഇവിടെ മകരം 1-ാം തീയതിയാണ് ശബരിമല മകരസംക്രമമാണെങ്കിലും ഇവിടെ മകരമാസം 1-ാം തീയതിയാണ് ഉത്സവം നടത്താറുള്ളത്. അതായത് ശബരിമല 30 കണക്കും ഇവിടെ 1-ാം തീയതി കണക്കുമാണ് എല്ലാ വർഷവും. അങ്ങനെ മകരവിളക്ക് മകരമാസം 1-ാം തീയതിയാണ് ഇവിടുത്തെ മകരവിളക്ക് ആഘോഷിക്കാറുള്ളത്. ഈ വർഷം ഏതാണ്ടൊരു 100-250 ആൾക്കാർ ജനുവരി മാസം 11-ാം തീയതി കെട്ടുമെടുത്ത് ഇരുമുടി എടുത്ത് കെട്ടുമായിട്ട് 18-ാം പടി ചവിട്ടുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ധാരാളം അയ്യപ്പന്മാരിവിടെ പടി ചവിട്ട് വരാറുണ്ട്.
കന്നിക്കെട്ടുമായി 18-ാം പടി ചവിട്ടി അയ്യപ്പനെ തൊഴാൻ ഭാഗ്യം ലഭിച്ചത് പുണ്യമായി കാണുന്നതായി വിശ്വാസി പറഞ്ഞു.
നമ്മുടെ ഇവിടെയുള്ള അയ്യപ്പനല്ലേ, ഇവിടെ വന്ന് തൊഴാൻ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും കുഞ്ഞുങ്ങൾക്കൊക്കെ ആയുസ്സും ആരോഗ്യം നമ്മുടെ കര തന്നെ സന്തോഷമായിട്ട് കഴിയാനായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കുടുംബം നന്നായി, നമ്മുടെ നാടും ഒക്കെ നന്നായി, എല്ലാവർക്കും നല്ല മനസ്സമാധാനവും സന്തോഷവും കിട്ടണം. അതാണ് നമ്മുടെ ഈ കരയിലുള്ള എല്ലാവരുടെയും ആഗ്രഹം. ഞാനുൾപ്പെടെ എല്ലാവരുടെയും ആഗ്രഹം അതാണ്. സന്തോഷമാണ് ഏറ്റവും വലുത്. ഇവിടെ വന്നാൽ സമാധാനവും സന്തോഷവും കിട്ടും.
14-ാം തീയതിയാണ് പള്ളിവേട്ട ഉത്സവം. 15-ാം തീയതി ആറാട്ടുത്സവം നടക്കും. രാവിലെ 6 മണിക്ക് ആറാട്ട് ബലിയും 9-ന് ശ്രീഭൂതബലിയും നടക്കും. തുടർന്നാണ് ആറാട്ട്. News bureau, Pala.